ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. putala എന്നാണ് ഈ സീരീസിൻ്റെ പേര്. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു തയ്യൽ കട കാണിക്കുന്നു. അവിടെ കുമാർ എന്നയാൾ ഒരു ജോലിയിലായി നിൽക്കുകയാണ്. ആ സമയം എപ്പോഴും ഈ പ്രതിമയെ നോക്കി നിൽക്കാറേ ഉള്ളൂ. നീ എപ്പോഴാ ഇനി എന്തെങ്കിലും ഒന്ന് ചെയ്തു കാണുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ചേച്ചി അവൻ്റെ അടുത്തേക്ക് വരുന്നു. നീ എന്ത് ചെയ്യുന്ന കാര്യമാ ചോദിക്കണേ എന്ന് ഹീറോ അവളോടായി ചോദിച്ചു. നിനക്കതറിയില്ല എന്ന് മറുപടി പറഞ്ഞ് ചേച്ചി അവൻ്റെ മേലെ കൈവയ്ക്കുന്നു. അവന് ടെൻഷൻ കയറി. നിനക്കെന്തൊക്കെ എന്നിൽ ചെയ്യാൻ തോന്നുന്നോ അതൊക്കെ ഓരോന്നായി ചെയ്തോളൂ എന്ന് ചേച്ചി പറഞ്ഞു. അതൊക്കെ കേട്ട് വീണ്ടും പകച്ചു നിന്ന ഹീറോയോട് നിന്നെക്കൊണ്ടൊന്നും നടക്കില്ല, ഞാൻ തന്നെ മുൻകൈ എടുക്കാം എന്ന് പറഞ്ഞ് ചേച്ചി അവനെ പതിയെ സംഗതികൾ നടത്താനായി കൊണ്ടുപോയി. ശേഷം അവർ അവിടെ വച്ച് തകർപ്പൻ കലാപരിപാടികൾ നടത്താൻ തുടങ്ങി. ഹീറോ പകച്ചു നിൽക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതും പെട്ടെന്ന് അവൻ സ്വപ്നത്തിൽ നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു. അവൻ ആ സമയം പ്രതിമയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. കണ്ടതെല്ലാം സ്വപ്നമായിരുന്നു എന്നറിഞ്ഞതോടെ അവന് നിരാശയായി. എൻ്റെ ജീവിതം മുഴുവൻ ഇതൊരു സ്വപ്നമായി തന്നെ തുടരുമോ എന്ന് അവന് നിരാശയാകുന്നു. കൂടാതെ തൻ്റെ ജൂനിയറായി വന്ന പയ്യൻ തന്നേക്കാൾ ഇപ്പോൾ ഉയർന്ന പൊസിഷനിൽ എത്തി നിൽക്കുന്നതും ഹീറോയ്ക്ക് ഒരു ക്ഷീണമായിരുന്നു. ആ സമയം ഹീറോയുടെ ജൂനിയർ അവിടെ എത്തി. അവൻ്റെ വർക്കിൽ തീരെ സാറ്റിസ്ഫൈഡ് അല്ലാത്തതിനാൽ ഹീറോയ്ക്ക് തൻ്റെ മുതലാളി ഇതുവരെയും ജോലിയിൽ ഒരു ഉയർച്ച കൊടുത്തിട്ടില്ല. അതേസമയം തൻ്റെ ജൂനിയറായി വന്ന പയ്യനിപ്പോൾ തന്നേക്കാൾ ഉയർന്ന പോസ്റ്റിലും എത്തിയിരിക്കുന്നു. തുടർന്ന് ഹീറോ സ്വപ്നം കണ്ട ചേച്ചിയുടെ ഡ്രസ്സ് തച്ച് കുളമാക്കണ്ട എന്ന് ജൂനിയർ പയ്യൻ അവനെ താക്കീത് ചെയ്യുന്നു. അറിയാത്ത പണിക്കൊന്നും പോണ്ട എന്നും ഇതിനാലാണ് ഇപ്പോഴും നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടാത്തതെന്നും ജൂനിയർ ഹീറോയോട് പറയുന്നു. ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് പ്രായം കൂടി വരികയാണ്, മാത്രമല്ല വിവാഹം കഴിഞ്ഞിട്ടില്ല, ഇതുവരെ ആരുമായും ഒരു സംഗതികളും നടത്താനും പറ്റിയിട്ടില്ല എന്നൊക്കെ ഹീറോ അവനോട് വിഷമം പറയുന്നു. ആ സമയം ഹീറോയുടെ സ്വപ്നത്തിലെ സ്ഥിരം സുന്ദരിയായ ചേച്ചിയുടെ ജോലിക്കാരി ഒരു ഡ്രസ്സുമായി വരുന്നു. ഇത് മാഡത്തിൻ്റേതാണെന്നും ഇത് നോക്കിയും കണ്ടുമൊക്കെ ചെയ്തില്ലെങ്കിൽ മാഡം നിന്നെ വച്ചേക്കില്ല എന്നൊക്കെ അവൾ ഹീറോയോട് പറയുന്നു. കൂടാതെ ഇത്ര നാളായിട്ടും ഹീറോയ്ക്ക് ആരുമായും സംഗതികൾ നടത്താൻ കഴിയാത്തതിനെ ചൊല്ലി അവൾ ഹീറോയെ കളിയാക്കാനും തുടങ്ങി. ആ സമയം തൊട്ടടുത്ത് നിന്ന ഹീറോയുടെ ജൂനിയർ അവളോട് സൈറ്റ് അടിക്കാനും വല്ലാത്ത രീതിയിലൊക്കെ കമൻ്റ് അടിക്കാനും തുടങ്ങി. എന്നാൽ എനിക്ക് നിന്നെപ്പോലുള്ള ലോക്കൽസുമായി കമ്പനിയാകാൻ താല്പര്യമില്ല, അതിനാൽ ഒന്ന് മാറി നിൽക്കെന്നും പറഞ്ഞ് ചേച്ചി തുണി കൊടുത്തിട്ട് പോകാനായി തുടങ്ങി. ഇവളീ ധൃതി വെച്ച് പോകാൻ പോകുന്നത് എങ്ങോട്ടായെന്ന് എനിക്ക് നന്നായി അറിയാമെന്നും അവളുടെ ബോസുമായി തകർപ്പൻ പരിപാടി നടത്താനാണ് ഇവൾ ചാടിത്തുള്ളി പോകുന്നതെന്ന് ഹീറോ അവനോടായി പറയുന്നു. ഇതുപോലൊക്കെ ചെയ്തിട്ടാണ് ഇവൾ ഈ ജോലി വാങ്ങിയതെന്നും അവർ പറഞ്ഞു ചിരിച്ചു. ശേഷം എന്തായാലും അവൾ തന്ന ജോലി നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാനായി ജൂനിയർ ഹീറോയോട് പറഞ്ഞു. ഇല്ലെങ്കിൽ അവൾ പറഞ്ഞ പോലെ ആ മാഡം വന്ന് എല്ലാത്തിനെയും പഞ്ഞിക്കിട്ട് പോകുമെന്ന് അവൻ പറഞ്ഞു.
എന്തൊക്കെയായാലും വർക്കിൽ താനൊരു പുലിയാണെന്ന് ഹീറോ അവനോട് പറഞ്ഞ ശേഷം തൻ്റെ ശിഷ്ടകാലം ഇങ്ങനെ ഓരോന്ന് സ്വപ്നം കണ്ട് തീർക്കേണ്ടി വരുമോ എന്ന് ചിന്തിച്ച് അവൻ വീണ്ടും നിരാശപ്പെടുന്നു. ശേഷം ഡ്രസ്സ് കൊണ്ടുകൊടുത്ത ആ ചേച്ചിയെ കാണിക്കുന്നു. അവളുടെ പേരാണ് ജൂലി. അവൾ തൻ്റെ ബോസിൻ്റെ അടുത്തേക്ക് പോകാൻ നേരം അയാൾക്കൊപ്പം കഴിയാനായി മനസ്സിൽ തീരെ ഇഷ്ടമില്ലാതെ പണം മാത്രം ലക്ഷ്യമിട്ട് അവൾ അതേപ്പറ്റി പുലമ്പാൻ തുടങ്ങി. ശേഷം അയാളുടെ റൂമിലേക്ക് പോയി ചേച്ചി അയാൾക്ക് നിന്നു കൊടുത്തു. വരാൻ ലേറ്റായ കാര്യത്തെക്കുറിച്ച് ചോദിച്ച അയാൾ അവൾ പറഞ്ഞ കള്ളങ്ങൾക്ക് ചോദിച്ച കാശും കൊടുത്ത് മറ്റ് വാഗ്ദാനങ്ങളും നൽകി അവളെ ഒന്ന് സൂചിപ്പിക്കുന്നു. ശേഷം പതിയെ അവർ ഒരു സംഗതിക്ക് വേണ്ടി തയ്യാറാകുന്നു. തുടർന്ന് അവിടെ ഒരു പരിപാടി നടക്കുന്നു. അതിനുശേഷം ഹീറോയെ കാണിക്കുന്നു. അവിടെ അവൻ ഒരു പ്രതിമയ്ക്ക് പുതിയ വേഷം ഇടിപ്പിച്ച ശേഷം അതിനെ നോക്കി സംസാരിച്ച് നിൽക്കുന്നു. ജീവിതകാലം മുഴുവൻ ഈ പ്രതിമയെ നോക്കി നിൽക്കാനാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളതെന്ന് വിഷമിച്ച് ഹീറോ നിൽക്കുന്നു. ആ സമയം ജൂലി അവിടേക്ക് വന്നു. അതെ, നിനക്കിങ്ങനെ നോക്കി നിൽക്കാനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് അവൾ അവനെ കളിയാക്കിയിട്ട് പോകുന്നു. അടുത്ത സീനിൽ ഹീറോ ഷെയർ ചെയ്ത് താമസിക്കുന്ന ഒരു വീട് കാണിക്കുന്നു. അവിടെ അവൻ്റെ ഒപ്പം താമസിക്കുന്നയാൾ ലീവിന് നാട്ടിലേക്ക് യാത്ര പോകാനായി ഇറങ്ങി. അങ്ങനെ എല്ലാവരും പോകുന്നത് കണ്ട് ഹീറോ ചെറുതായി വിഷമിച്ചു. എന്നാൽ നീയൊരു ഗേൾ ഫ്രണ്ടിനെ കണ്ടെത്തി ഇവിടെ കുറച്ചു ദിവസം ഹാപ്പിയായി ഇരിക്ക് എന്ന് അവർ ഹീറോയോട് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. അങ്ങനെ അവരൊക്കെ പോയ ശേഷം ഹീറോ തൻ്റെ ഒറ്റപ്പെടലിൽ വല്ലാതെ വിഷമിച്ചു. ശേഷം തനിക്കുമൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് അവനൊന്ന് ചിന്തിച്ചു. അങ്ങനെ അവൻ ദൈവത്തോട് ഒരു പ്രാർത്ഥന നടത്തുന്നു. അവനൊരു വരം ദൈവത്തോട് ചോദിക്കുന്നു. അങ്ങനെ ഹീറോ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ സമയം അവൻ്റെ തീവ്രമായ പ്രാർത്ഥനയിൽ ആ വീടിന് എന്തൊക്കെയോ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. പെട്ടെന്ന് ഇടിയും മിന്നലുമൊക്കെ ഉണ്ടാകുന്നു. പെട്ടെന്ന് അവിടെ ഒരു പെണ്ണ് പ്രത്യക്ഷപ്പെടുന്നു. ഹീറോയ്ക്കത് വിശ്വസിക്കാനായില്ല. താൻ സ്വർഗലോകത്തു നിന്നും വന്നതാണെന്നും എന്ത് വരമാണ് നിനക്ക് വേണ്ടതെന്നും അവൾ ഹീറോയോട് ചോദിക്കുന്നു. അങ്ങനെ അവൻ്റെ ആഗ്രഹം പോലെ ഒരാൾ ഉടനെ എത്തുമെന്നും അവൾക്ക് ഹീറോ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ രൂപത്തിൽ വരാൻ കഴിയുമെന്നും അവൾ പറഞ്ഞു. കൂടാതെ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരുമെന്നും അതുപോലെ അരമണിക്കൂർ മാത്രമേ അവളൊപ്പം ഉണ്ടാകൂ, അതിനുശേഷം താനേ മാഞ്ഞു പോകുമെന്നും അവൾ ഹീറോയോട് പറയുന്നു. തുടർന്ന് ഇതൊക്കെ സ്വപ്നമായിരിക്കുമോ എന്ന് ഹീറോ ചിന്തിച്ചു. ശേഷം അവൻ കിടക്കാനായി പോയി. അങ്ങനെ അടുത്ത ദിവസം കടയിൽ വച്ച് അവൻ കഴിഞ്ഞ രാത്രിയിൽ നടന്നതൊക്കെ ഓർത്ത് നോക്കുന്നു. എന്നാൽ പിന്നെ അങ്ങനെ സംഭവിക്കുമോ എന്നൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ എന്നവൻ ചിന്തിച്ചു നോക്കി. ആ സമയം ജൂനിയർ അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ ഹീറോയെ ജോലിയിൽ സഹായിക്കാമെന്ന് പറഞ്ഞ് കൂടാൻ നോക്കി. പക്ഷേ ഹീറോ അവനെ നിർബന്ധിച്ച് അവിടെ നിന്നും പറഞ്ഞു വിട്ടു. അതിനുശേഷം അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ വരുന്നു. അയാളും വെറുതെ വാചകമടിച്ച് നിൽക്കുന്നത് കണ്ട് ഹീറോ അയാളെയും ഐഡിയപൂർവ്വം അവിടെ നിന്നും പറഞ്ഞു വിടാൻ നോക്കി. ശേഷം അയാൾക്ക് കാശും കൊടുത്ത് ഹീറോ അയാളെ പറഞ്ഞു വിട്ടു. അങ്ങനെ അവിടെ ഹീറോ മാത്രം തനിച്ചാകുന്നു. ഇപ്പോൾ തനിക്ക് കിട്ടിയ പവർ ഉപയോഗിച്ച് അവിടെയുള്ള ഒരു പ്രതിമയ്ക്ക് ഒരു കിടിലൻ വേഷം ധരിപ്പിച്ച് ആ പ്രതിമയെ ജൂലിയാക്കി മാറ്റാനായി ഹീറോ പ്രാർത്ഥിച്ചു നോക്കുന്നു.
അവൻ രണ്ട് തവണ പ്രാർത്ഥിച്ചിട്ടും ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. മൂന്നാമത്തെ തവണ അവൻ പ്രാർത്ഥിച്ചിട്ട് നിൽക്കുന്നതോടെ അവിടെ ഇടിയും മിന്നലും സംഭവിച്ച് ആ പ്രതിമ ജൂലിയായി മാറുന്നു. അത് കണ്ട് ഹീറോ ഞെട്ടിത്തരിച്ചു നിന്നു. അവൻ ദൈവത്തിന് നന്ദിയും പറഞ്ഞു. ശേഷം ജൂലി അവനോട് എന്താണ് ആവശ്യമെന്ന് ചോദിക്കുന്നു. ഹീറോ അവളോട് ഓരോ സ്റ്റെപ്പായി ചെയ്യേണ്ടത് പറയുന്നു. അങ്ങനെ ഹീറോ അവളുമായി തകർപ്പൻ പരിപാടി അവിടെ നടത്തുന്നു. പക്ഷേ ഹീറോ നന്നായി സംഗതികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജൂലി വീണ്ടും പ്രതിമയായി മാറുന്നു. അപ്പോഴാണ് അവൻ കിട്ടിയ വരത്തിൻ്റെ നിയമത്തെക്കുറിച്ച് ഓർത്തത്. തനിക്ക് ലഭിച്ച സമയം അരമണിക്കൂർ മാത്രമാണെന്നും അതിനുള്ളിൽ എല്ലാം നടത്തണമെന്നും അവൻ ഓർത്തെടുത്തു. ശേഷം അടുത്ത ദിവസം തൻ്റെ വീടിനടുത്ത് ഒരു ചേച്ചിയെ ഹീറോ കാണുകയും അവരെ അവന് ഇഷ്ടമാവുകയും ചെയ്യുന്നു. ശേഷം അവൻ കടയിലേക്ക് പോയി. അന്നത്തെ ദിവസം ഹീറോ വലിയ സന്തോഷത്തിലായിരുന്നു. വഴിയിൽ കണ്ട ആ ചേച്ചിയെ വീണ്ടും കാണണമെന്നും ആഗ്രഹിച്ച പോലെയൊക്കെ ചെയ്യണമെന്നും അവൻ മനസ്സിൽ കാണുന്നു. ശേഷം കടയിൽ വച്ച് ഹീറോയെ നല്ല ആക്റ്റീവായി കണ്ട ജൂനിയറിന് അത്ഭുതം തോന്നുന്നു. എന്താ അതിൻ്റെ രഹസ്യമെന്നവൻ ഹീറോയോട് ചോദിച്ചു. എന്നാൽ ഹീറോ ആ കാര്യം മാത്രം അവനോട് സസ്പെൻസായി സൂക്ഷിച്ചു. ശേഷം ജൂലി അവിടേക്ക് വരുന്നു. അവളെ കളിയാക്കിക്കൊണ്ട് അവർ കമൻറ്റുകൾ പറയുന്നു. അതോടെ ഈ സീരീസ് അവിടെ അവസാനിക്കുന്നു. ഈ സീരീസ് കാണാനായി ഇപ്പോൾ തന്നെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. സീരീസിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള സീരീസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.